ഓസ്ട്രേലിയയും ദക്ഷിണാഫ്രിക്കയും തമ്മിൽ ആവേശകരമായ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. മത്സരത്തിനിടയിൽ ദക്ഷിണാഫ്രിക്കൻ ബാറ്റർ ഡേവിഡ് ബെഡിങ്ഹാം പന്ത് കൈകൊണ്ട് എടുത്തത് വിവാദമായി മാറിയിട്ടുണ്ട്. ബാറ്റിങ്ങിനിടെ ബെഡിങ്ഹാം പന്ത് കയ്യിലെടുത്തതോടെ ഓസ്ട്രേലിയൻ താരങ്ങൾ വിക്കറ്റിനായി അപ്പീൽ ചെയ്തു. എന്നാൽ അമ്പയർ not out വിധിച്ചതാണ് വിവാദമായത്. ഓസ്ട്രേലിയയുടെ ബ്യൂ വെബ്സ്റ്റർ ബോൾ ചെയ്യുന്നതിനിടെയായിരുന്നു സംഭവം. താരത്തിന്റെ ലെങ്ത് ബോൾ ബെഡിങ്ഹാം പ്രതിരോധിച്ചെങ്കിലും ബാറ്റിൽ തട്ടിയ പന്ത് പാഡിൽ കുടുങ്ങുകയായിരുന്നു. വിക്കറ്റ് കീപ്പർ അലക്സ് കാരി പന്തെടുക്കാൻ മുന്നിലേക്ക് കുതിച്ചെത്തി. എന്നാൽ അതിനു മുമ്പ് തന്നെ ബെഡിങ്ഹാം തന്റെ കൈകൊണ്ട് പന്തെടുത്ത് താഴേക്ക് ഇടുകയായിരുന്നു. ഓസ്ട്രേലിയൻ താരങ്ങളെയും കമന്റർമാരെയും ക്രിക്കറ്റ് ലോകത്തെയും ഈ കാഴ്ച ഏറെ ഞെട്ടിച്ചു. ഹാൻഡ്ലിംഗ് the ബോളിന് ഓസ്ട്രേലിയൻ താരങ്ങൾ അപ്പീൽ ചെയ്തു. എന്നാൽ ലെഗ് അമ്പയറോട് സംസാരിച്ചതിന് ശേഷം പ്രധാന അമ്പയറായിരുന്ന റിച്ചാർഡ് ഇല്ലിംഗ്വർത്ത് അത് ഡെഡ് ബോളാണെന്ന് വിധിക്കുകയായിരുന്നു. ഇതോടെ ദക്ഷിണാഫ്രിക്കൻ താരം വിക്കറ്റിൽ നിന്ന് രക്ഷപ്പെട്ടു. അമ്പയർ not out വിളിച്ചെങ്കിലും സംഭവം ക്രിക്കറ്റ് ലോകത്ത് വലിയ ചർച്ചയായി മാറി. പന്ത് ഡെഡല്ലെന്നും ബെഡിങ്ഹാമിന്റെ പ്രവൃത്തി വിക്കറ്റിൽ കലാശിക്കേണ്ടതാണെന്നും ഒരു കൂട്ടം ആരാധകർ സമൂഹ മാധ്യമങ്ങളിലൂടെ അഭിപ്രായപ്പെട്ടു. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനൽ മത്സരത്തിന് ശേഷവും ഈ വിക്കറ്റുമായി ബന്ധപ്പെട്ട ചർച്ചകൾ അവസാനിക്കാൻ സാധ്യതയില്ല. ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിൽ ഇരു ടീമുകളിലെയും ബോളർമാർ മിന്നുന്ന പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഓസ്ട്രേലിയ ഒന്നാം ഇന്നിംഗ്സിൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് റൺസിനാണ് പുറത്തായത്. അഞ്ച് വിക്കറ്റുകൾ വീഴ്ത്തിയ കഗിസോ റബാദയും മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തിയ മാർക്കോ യാൻസനുമാണ് ഓസീസ് ബാറ്റിംഗ് നിരയെ തകർത്തത്. എന്നാൽ ഓസീസ് ബോളർമാർ കൂടുതൽ അപകടകാരികളാകുന്നതാണ് പിന്നീട് കണ്ടത്. പാറ്റ് കമിൻസ് ആറ് വിക്കറ്റുകൾ വീഴ്ത്തി മിന്നിയപ്പോൾ ദക്ഷിണാഫ്രിക്ക നൂറ്റി മുപ്പത്തെട്ട് റൺസിന് ഓൾ ഔട്ടായി. എഴുപത്തിനാല് റൺസിന്റെ ആദ്യ ഇന്നിംഗ്സ് ലീഡുമായി ഇറങ്ങിയ ഓസ്ട്രേലിയ രണ്ടാം ദിനം കളി അവസാനിക്കുമ്പോൾ രണ്ടാം ഇന്നിംഗ്സിൽ നൂറ്റി നാൽപ്പത്തിനാലിന് എട്ട് എന്ന നിലയിലാണ്. മത്സരത്തിന്റെ ആദ്യ രണ്ട് ദിവസങ്ങളിൽ മാത്രം ഇരുപത്തെട്ട് വിക്കറ്റുകളാണ് ബോളർമാർ വീഴ്ത്തിയത്. നിരവധി കിടിലൻ റെക്കോർഡുകളും ഈ മത്സരത്തിനിടെ പിറന്നിട്ടുണ്ട്. ആറ് വിക്കറ്റ് നേട്ടം പാറ്റ് കമിൻസിനെ മുന്നൂറ് ടെസ്റ്റ് വിക്കറ്റുകളെന്ന നാഴികക്കല്ല് പിന്നിടാൻ സഹായിച്ചു. ഇതോടെ ഓസ്ട്രേലിയൻ ടീമിനെയും ഒരു റെക്കോർഡ് തേടിയെത്തി. മുന്നൂറിലധികം ടെസ്റ്റ് വിക്കറ്റുകളുള്ള മൂന്ന് ബോളർമാരെ ഒരേ സമയം കളത്തിലിറക്കുന്ന ആദ്യ ടീമെന്ന റെക്കോർഡാണ് ഓസ്ട്രേലിയ സ്വന്തമാക്കിയത്. കമിൻസിന് പുറമെ മിച്ചൽ സ്റ്റാർക്ക്, നെതാൻ ലിയോൺ എന്നിവരും മുന്നൂറിലധികം ടെസ്റ്റ് വിക്കറ്റുകൾ നേടിയിട്ടുണ്ട്. ലിയോൺ അഞ്ഞൂറ്റി അൻപത്തി മൂന്ന് വിക്കറ്റുകളും സ്റ്റാർക്ക് മുന്നൂറ്റി എൺപത്തിനാല് വിക്കറ്റുകളുമാണ് ടെസ്റ്റ് ക്രിക്കറ്റിൽ ആകെ വീഴ്ത്തിയിട്ടുള്ളത്. I C C ഫൈനലുകളിൽ ഏറ്റവും അധികം വിക്കറ്റുകൾ നേടുന്ന താരമെന്ന റെക്കോർഡും ഓസീസ് ക്യാപ്റ്റൻ പാറ്റ് കമിൻസ് സ്വന്തമാക്കി. ഈ മത്സരത്തിലെ ഒന്നാം ഇന്നിംഗ്സിൽ നേടിയ ആറ് വിക്കറ്റുകളടക്കം ആകെ പന്ത്രണ്ട് വിക്കറ്റുകളാണ് പാറ്റ് കമിൻസ് നേടിയിട്ടുള്ളത്. എന്നാൽ ഈ റെക്കോർഡിന് എത്ര ആയുസ്സുണ്ടാകുമെന്ന് അറിയില്ല. പതിനൊന്ന് വിക്കറ്റുകളുമായി രണ്ടാം സ്ഥാനത്തുള്ള മിച്ചൽ സ്റ്റാർക്ക് ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പത്ത് വിക്കറ്റുകളുമായി ഈ റെക്കോർഡിൽ ഇന്ത്യൻ പേസർ മുഹമ്മദ് ഷമി മൂന്നാം സ്ഥാനത്തുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തഞ്ച് ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് സൈക്കിളിൽ ഏറ്റവും അധികം വിക്കറ്റുകൾ വീഴ്ത്തുന്ന താരമായും പാറ്റ് കമിൻസ് മാറി. പതിനഞ്ച് മത്സരങ്ങളിൽ നിന്ന് എഴുപത്തിയേഴ് വിക്കറ്റുകൾ വീഴ്ത്തിയ ഇന്ത്യൻ പേസർ ജസ്പ്രീത് ബുംറയെയാണ് കമിൻസ് മറികടന്നത്.
പതിനെട്ട് ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്ന് എഴുപത്തൊമ്പത് വിക്കറ്റുകളാണ് കമ്മിൻസിന്റെ സമ്പാദ്യം. എഴുപത്തിനാല് വിക്കറ്റുകളുമായി മിച്ചൽ സ്റ്റാർക്ക് മൂന്നാം സ്ഥാനത്തുണ്ട്. ബോളർമാർ തിളങ്ങിയ ഫൈനൽ ആവേശകരമായ അന്ത്യത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.